അങ്ങനെ നേരം വെളുത്ത് നീച്ചിട്ടാ. പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. രമണീയ കാണിച്ചു തരട്ടെ, എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. കണ്ടോ, വാഴത്തോട്ടം, മയിലിൻ്റെ ഒച്ച കേൾക്കാണ്ട്, കിളികളുടെ ഒച്ച കേൾക്കാനുണ്ട്. അവിടെ ഒരു കുളമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഞങ്ങൾ ഇന്നലെ രാത്രി ആയതുകൊണ്ട് പിന്നെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഇവിടുത്തെ വ്യൂ, ബാക്കിലത്തെ ഒരു സൈഡത്തെ. ഇനി അപ്പുറത്തെ സൈഡ് പോയി നോക്കാം. പാടവും തോടൊക്കെ ആയിട്ട് നല്ല വൈബായിട്ടുള്ള റിസോർട്ട് കേട്ടോ. എന്നാലും കുറച്ച് നേരത്തെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇനി ഇവിടെ ഇറങ്ങാനും കറങ്ങാനൊന്നുള്ള നേരമല്ല, പെട്ടെന്ന് പോകേണ്ടതുകൊണ്ടേ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം. പക്ഷെ രമണീയ എവിടെ എവിടെയെങ്കിലും കാണണം, ഞാൻ വീട്ടിലെവിടെയെങ്കിലും ഉണ്ടോന്നാവോ. അതോ വരുന്നു. ചെരുപ്പോടാ, ചെരുപ്പ്.
ചെരുപ്പൊന്നും കാണാനില്ല. ഓടിക്കോ
ഇതാ ഞങ്ങൾ വന്ന വണ്ടി. അവരെ റൂം അവിടെ ആയിരുന്നു കേട്ടോ. താത്ത ചായ ഉണ്ടാക്കുകയാണ് ഗൈസ്. ചായ റെഡി, ചായ റെഡി. ഇന്നലെ ഉണ്ടാക്കിയിട്ട് കിച്ചണൊക്കെ അങ്ങനെ ഇട്ടിക്കണ്. താത്ത കുക്കിങ്ങിലാണ്.
ചായ ഉണ്ടാക്കാന്നുള്ളു ഇത്രയും വലിയ പാത്രത്തില്.
ഓല് നല്ല നല്ല മറ്റേ നല്ല റൂമൊക്കെ ഓല് ഇന്നലെ എടുത്തുക്കണു, അടിച്ചു മാറ്റി,
പിന്നെ
റൂമിൽ മാത്രല്ല ഗായ്സ്, ഇവിടെ കുട്ടികളൊക്കെ എന്റെ റൂമിലായിരുന്നു.
കുട്ടികളടിച്ചു മാറ്റി. അങ്ങനെ നമ്മൾ കുഞ്ഞോനെ എവിടെ രമണി? രമണിയെ തെരഞ്ഞു നടക്കുകയാണ്, രമണിനെ കാണാനില്ല. ലോണ്ടിതാ ഒരു കഴിച്ചാലൊക്കെ പോവാട് കേട്ടോ.
പോരെ, നമുക്ക് പ്രകൃതിന്റെ രമണീക്ക് കണ്ടുവരാം.
ഇത് പോയി രമണിനെ കണ്ടിട്ട് വാ.
ഇന്നലെ റവ
എവിടെ ജംഷി ഫാദർ?
സന്ദീപേട്ടൻ അങ്ങനെ വരും.
ആ സന്ദീപട്ട വരുന്നുണ്ട് പറഞ്ഞു.
ഇതാണ് നമ്മുടെ ഇത് രണ്ട് ഇതായിട്ടായിട്ടോ.
സന്ദീപേട്ടൻ നമ്പർ ഉണ്ട് അടുത്ത്.
ഇല്ല, എൻ്റെ മറ്റേ ഫോണിലെ ഫോണ് കംപ്ലൈന്റ്.
മോള്
അത് ബോബു അല്ല, അത് മാനാണത്ര.
ജനക്കൊക്കെ ബാബു അല്ലേ?
എവിടെ ഹേമോളെവിടെ?
അതാണ് വിളിച്ചത്, എന്നെ വിളിച്ചിട്ടുണ്ടോ?
പൊന്നാ എങ്ങടെ പോയിന്നേ?
തിരിച്ച
ഇത് താഴത്തെ ബാൽക്കണി എന്നുള്ള വ്യൂ. ഇതിങ്ങനെയാണ് കേട്ടോ.
ബാബു
ഇവിടെ അടുക്കള നോക്കിയത് ഇന്നലെ വന്നപ്പോൾ നല്ല നീറ്റായിരുന്നു. ഇനി ഇങ്ങനെ സ്റ്റെപ്പ്, ഇവിടെ ഇങ്ങനെ താഴെന്ന്, ഇവിടെ ഇങ്ങനെ മേലൊന്ന്. മോൾ ഭാഗം പിന്നെ ക്ലീനാട്ടോ, കാരണം ഇവിടെ പിന്നെ നൗഷാദൊക്കെ കടന്നുറങ്ങാണ്, നീച്ചിട്ടില്ല, അവർക്ക് നീച്ചാനായിട്ടില്ല ഗൈസ്. പിന്നെ അതൊരു റൂം അവിടെ പിന്നെ ഹുസൈന് കിടക്കുന്നുണ്ട്. ടൈമിലൊരു മൂടാ വാപ്പസ് ലേസിട്ട് കൊടുക്കണേ. കണ്ട പുറത്തിറങ്ങിയപ്പോൾ ഒരു ചാലൊക്കെ പോകണ്ട്. ഇതാണ് നമ്മളെടുത്ത വില്ല.
ഇതാ പറഞ്ഞത്
നമ്മുടെ പാത്രങ്ങളൊക്കെ മോറി പപ്പ എടുത്ത് വെക്കുന്നു.
കോളം അല്ല,
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. സമയം 9:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പോകുന്നു. എൻ്റെ കെട്ടിയോൻ, അൽ കെട്ടിയോൻ ഡ്രൈവർ എവിടെ? ആ, അൽ കെട്ടിയോൻ ഡ്രൈവർ. എല്ലാവരും ശരി. ഓക്കെ, ഓരോരുത്തർ കയറുന്നു. നല്ല സ്ഥലാട്ടോ. ഉഫ്, ഭയങ്കര വെയിൽ. അന്ന് പോയപ്പോ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് സൂചിപ്പാറയിലേക്ക് പോവാണ് കേട്ടോ. ആകെ സൈഡായി, മതിയായി.
ഉണ്ടെങ്കിൽ അവിടെ ഇല്ലാതെ ബാധിച്ചൂടെ? വരും പോവും, നടക്കാൻ കുട്ടികളെ വേണ്ടവർക്ക് നടക്കാം.
അങ്ങനെ ഫുഡ് കഴിക്കാൻ നിർത്തിയതാട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പൂക്കോട്ട് തടാകത്തേക്കാണ് കേട്ടോ. സൂചിപ്പാറ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ എന്തോ ഇതേപോലെ ടിക്കറ്റിൻ്റെ എന്തൊക്കെ ഇഷ്യൂ ആയിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു പോയി. അതൊക്കെ നല്ല രസമല്ലേ?
പിന്നെ ഇവിടെ പോന്നു.
പൂക്കോട്ട് തടാകം കാണാൻ പറ്റി. എവിടെ എല്ലാവരും? അങ്ങനെ ഞങ്ങൾ പൂക്കോട്ട് തടാകത്തിലേക്ക് കയറി. താത്താക്ക് എന്താ പറയാനുള്ളത്? പറയൂ.
ഒന്നും പറയാനില്ല, എല്ലാം പറഞ്ഞു.
ഒന്നും പറയാനില്ല. മഴ കാരണം ആകതായില്ലേ? മഴ അല്ലെങ്കിൽ അടിപൊളിയായിരുന്നില്ല, എല്ലായിടം കയറായിരുന്നു.
അടിപൊളിയായിരുന്നു.
മഴ കാരണം കുറേ മിസ്സായി. രണ്ട് കുരങ്ങന്മാര്. എനിക്കും വേണം, മൂത്രമൊക്കെ വേണം.
ആ വണ്ടി അതിലുണ്ട് തൈരുണ്ട്.
ഞാൻ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ഞാൻ വരുന്നത് നിങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞിട്ടാ, ഉഷാൻ്റെ. അങ്ങനെ ഞങ്ങൾ പൂക്കോട്ട് തടാകം വന്നു. മഴ ആയതുകൊണ്ട് ഇറങ്ങണില്ല എന്ന് കരുതിയതാണ് കേട്ടോ.
വീണ്ടും പൂക്കോട്ട് തടാകം.
പിന്നെ ഇറങ്ങിയാൽ നന്നേ ഉള്ളൂ. മഴ പെയ്തു ഇറങ്ങിയിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര നഷ്ടമായി. നമ്മുടെ ഫസ്റ്റ് നിൽക്കണത് ഞങ്ങൾ നിക്കാഹ് കഴിഞ്ഞ ടൈമിലാട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലേ?
ഏതുവരെ പോട്ടെ.
ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ വയനാട് വന്നിക്കണ്. പിന്നെ നമ്മൾ പൂക്കോട്ട് തടാകത്തേക്ക് വന്നിട്ടില്ല.
ആ ബാത്റൂം
ബാത്റൂം നോക്കി നടക്കില്ല, മൂത്രമൊക്കെ നമുക്കുണ്ട് മക്കൾക്കൊക്കെ. അപ്പോൾ ഓരൊക്കെ കൊണ്ടുപോയി ശങ്ക തീർത്തിട്ട് വരാം.
കൈപ്പെട്ട
ഏതാ പാമ്പെന്ന് അറിയില്ല, ഒരു പാമ്പും കുട്ടിയൊക്കെ കിടക്കുന്നുണ്ട്. ഒരു പച്ച കളർ ഉണ്ടല്ലേ, പച്ചരി പാമ്പ, കുഞ്ഞു കുട്ടിയാ.
അതിന്റെ പള്ളപ്പിള്ളൊക്കെ ഉണ്ടാവും, മാറുന്നില്ല.
ഇവിടെ എന്തൊക്കെയാ മീൻകളോ എന്താ സംഭവം കാണാനുണ്ട്. എന്താ
ആ
എല്ലാരും പങ്കായം വേണോ ചോദിച്ചിട്ടുണ്ട്.
ഡ്രൈവർ വേണമെന്ന് കുറച്ച് അങ്ങോട്ട് ഒന്നായിട്ട് ഓടിച്ചില്ല, കുറച്ച് ഒന്ന് നേരാക്ക് നേരാക്ക് നേരാക്ക്
ഡ്രൈവർ വേണ്ട, ഇല്ലില്ല, ഇതുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. കാക്കു ജംഷനാ പോണു. അളിയക്ക, താത്ത, ഇപ്പ, ഇമ്മ, ഫാമിലീസ്.
നേരാക്ക്.
ഇതെന്താ പേര് വട്ടം കറങ്ങി ഇങ്ങനൊന്നും അല്ലടാ.
ഒരു ഭ്രാന്താണ്, കുറച്ച് കഴിഞ്ഞാൽ അറിയാം അടങ്ങാറതിന്റെ.
അനക്ക് വയ്ക്കൂലടാ. അത് കരുതണ മാതിരി സുഖമുള്ള പരിപാടി ഒന്നുമല്ല. നല്ല അടങ്ങാറ കാലിന് നല്ല അല്ല സംഭവം നല്ല എക്സസൈസാണ്. പക്ഷെ കാലിന് ഇനി വെച്ചായിട്ട് പോല. അങ്ങനെ ഞങ്ങൾ കരക്കെത്തി ഗൈസ്. ഭയങ്കര വെയിൽ, കാലുമൊക്കെ ഇങ്ങനെ ചില്ലറ വെയിലൊന്നുമില്ല, പൊള്ളണ വെയിലാ. അതാ വരുന്നു കാക്കുശാനി. ഇനി അളിയാക്കിയും താത്തി അതാ വരുന്നു. അങ്ങനെ അടുത്ത ആളതാ വരുന്നു, ജംഷി ഹുസൈനും അലിയാക്കിയും താത്തയും ഓരതാ വരുന്നു. ഓളുള്ള സമയമാവാതെ ഇറങ്ങൂലെന്ന് കുഞ്ഞമാറ്. ആ ഏതോ ഒരു ഫാമിലിയുടെ പോയി തോന്നണു. അത് ശരി.
അത് മുങ്ങി നിക്കണേ ചങ്ങായി കൊടുത്തിട്ട് വന്നിട്ടേ ഒക്കെ പാടെ താർത്തണം.
ഹൈ മോളെ, അതാ മുട്ടിന്തി പോന്നില്ല കുഞ്ഞാ.
അത് അവിടെ ചാടിയോണ്ടാട്ടോ, അല്ലെ കിട്ടൂല. ഹൈവേ
അങ്ങനെ കോലുമ്മ കുത്തിയ കിഴങ്ങ് റീനിയോ ഇങ്ങോട്ട് പിടിച്ചോ. കോലുമ്മ കുത്തിയ കിഴങ്ങ് വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പനെ കൊണ്ട് വാങ്ങിപ്പിച്ചു. എനിക്ക് അങ്ങനെ ടേസ്റ്റ് എനിക്ക് അങ്ങനെ പറ്റിയൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
അവിടെ തന്നെ ഞാൻ കയ്യിൽ തൂക്കിയിട്ട് വെച്ചിരുന്നേ.
അങ്ങനെ ഞങ്ങളെ ടൂർ കഴിഞ്ഞു ഗൈസ്. ഞങ്ങളങ്ങനെ ഒടുക്കം കോഴിക്കോട് ബീച്ചിലോട്ടെത്തി. അങ്ങനെ ഇന്നത്തെ ടൂർ പരിപാടിയൊക്കെ കഴിഞ്ഞു. വീട്ടിലേക്ക് പോവാനുള്ള എൻ്റെ ലാസ്റ്റ് ഘട്ടം കോഴിക്കോട് ബീച്ച്.
Ready, 1 2 3 start. Hi hello, welcome back to our YouTube channel. So ഞങ്ങളുടെ പുതിയ ചാനൽ ഉണ്ടാക്കി കൊടുത്താൽ ശരിയാവില്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
ആ കണ്ട പ്രഹസനം ഞങ്ങൾ വേറൊരു യൂട്യൂബ് ചാനലിൽ തുടങ്ങി. അതിൻ്റെ ഒരു പ്രഹസനം മാത്രമാണ് ഗൈസ്. പക്ഷെ അത് ശരിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ അങ്ങനെ നടന്ന് ഞങ്ങൾ ഓരോ ബർഗറൊക്കെ കഴിച്ച് കുറച്ച് നേരം കടാപ്പുറത്ത് കൂടി അങ്ങനെ നടന്ന് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.
വീക്കെൻഡ് കൂടി അല്ല.
ഇതോ വീഡിയോ മനസ്സാ
എന്റെ മുടിയാ പെണ്ണ് കേടിച്ചാണ്.
എല്ലാരും മുഖം കേടന്നു. ആ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞുട്ടാ. എവിടെ അളിയൻ? അളിയൻ എവിടെ? അളിയൻ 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 അളിയൻ. ഓക്കെ, അളിയനതാ. അൽ കെട്ടിയോൻ അൽ കുട്ടിയോൻ. ഓക്കെ, അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. അതുവരെ ബൈ.
ഈ എവിടെ?